ഹലോ കൂട്ടുകാരെ, എല്ലാവരെയും ഷെയ്ഖാസ് ഗാർഡന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. രണ്ട് വെറൈറ്റി ആയിട്ട് വരുന്ന ഡബിൾ പെറ്റൂണിയ വിത്തുകളെയാണ് ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്. അതിൽ ആദ്യമായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത് പെറ്റൂണിയ ഡബിൾ ഡിയോ മിക്സ്ഡ് സീഡിനെയാണ്. ഒരു ആറ് ഏഴ് കളറോട് കൂടെ മിക്സ്ഡ് ആയിട്ട് വരുന്ന വിത്തുകളാണ് പെറ്റൂണിയ ഡബിൾ ഡിയോയുടേത്. നല്ല ക്വാളിറ്റി സീഡ്സാണ്, നന്നായിട്ട് മുളക്കുന്നുണ്ട്, നല്ല കളറുകളാണ് കേട്ടോ. പിന്നെ നമുക്ക് കമ്പുകൾ മാറ്റി നട്ട് വേര് പിടിപ്പിച്ചെടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റം കൂടിയാണ് പെറ്റൂണിയ ഡബിൾ ഡിയോ. പ്രധാനമായും ആറ് ഏഴ് നിറങ്ങളിലാണ് ഇതിന്റെ പൂക്കൾ വരുന്നത്. വയലറ്റിന്റെ രണ്ട് ഷെയ്ഡ് വരുന്നുണ്ട്. അതുപോലെ lavender, pink, magenta, peach, red നിറങ്ങളിലായിട്ടാണ് ഇതിന്റെ പൂക്കൾ വിരിഞ്ഞിട്ടുള്ളത്. മൂപ്പെത്തിയിട്ടുള്ള കമ്പുകൾ വളം ചേർക്കാത്ത പൂയി പോലെ തോന്നിക്കുന്ന മണ്ണിൽ നട്ട് കഴിഞ്ഞാൽ രണ്ടാഴ്ച കൊണ്ട് നന്നായി വേര് പിടിച്ച് കിട്ടുന്ന ഒരു ഐറ്റം കൂടിയാണിത്. ഇതിൽ ചില പ്ലാന്റുകൾ നന്നായിട്ട് ഹാങ് ആയിട്ട് വളരുന്നതുണ്ട്, ചിലത് ഡ്വാർഫായിട്ട് വളരുന്നതുമുണ്ട്. ഇടയ്ക്കൊന്ന് പ്രൂൺ ചെയ്ത് കൊടുത്താൽ ഈ ഡ്വാർഫായിട്ട് വളരുന്ന ടൈപ്പിനെ നമുക്ക് നല്ല ബുഷായിട്ട് തന്നെ ചട്ടിയിൽ ഒതുക്കി നിർത്താൻ പറ്റും. ഇനി ഞാൻ പറയാൻ പോകുന്നത് പെറ്റൂണിയ പീരിയോട്ട് റെഡിനെ കുറിച്ചിട്ടാണ്. ഇത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കളറിൽ വരുന്നതാണ്. പീച്ച് വൈറ്റ് കോമ്പിനേഷനിൽ വരുന്നൊരു ഫ്ലവറാണ് കേട്ടോ ഇതിന്. നല്ല ഭംഗിയാണ് കാണാൻ. ഇത് വിരിഞ്ഞു കഴിഞ്ഞാൽ ഒരു നാല് ദിവസത്തോളം വാടാതെ നിൽക്കുന്ന ഒരു ഇനമാണ്. ഇത് ഹാങ്ങിങ് ആയിട്ട് വളരുന്ന ഒരു ടൈപ്പ് ചെടിയാണ് കേട്ടോ. കമ്പുകൾ എളുപ്പം വേര് പിടിച്ച് കിട്ടുന്ന ഇനമാണ്. ഒരുപാട് പൂക്കൾ ഒരുമിച്ച് പൂവിട്ട് നിൽക്കുമ്പോൾ നല്ലൊരു എലഗന്റ് ലുക്കാണ് കേട്ടോ ഇത് കാണാൻ. അപ്പോൾ ഈ രണ്ട് വെറൈറ്റി വിത്തുകളും ഷെയ്ഖാസ് ഗാർഡന്റെ കാറ്റലോഗ് നോക്കിയാൽ ഇപ്പോൾ കാണാൻ കഴിയും, പുതിയ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. ഡബിൾ പെറ്റൽ പെറ്റൂണിയ വിത്തുകൾ കൂടാതെ നാടൻ സിംഗിൾ പെറ്റൽ പെറ്റൂണിയ വിത്തുകളുടെ ഒരുപാട് വെറൈറ്റീസ് നമ്മുടെ കാറ്റലോഗ് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. പെറ്റൂണിയ വിത്തുകൾ എളുപ്പത്തിൽ എങ്ങനെ മുളപ്പിച്ചെടുക്കുക എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ളൊരു വീഡിയോ വൈകാതെ തന്നെ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരെല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. വിത്ത് വേണ്ടവരൊക്കെ പെട്ടെന്ന് തന്നെ WhatsApp ഇൽ വന്നോളൂ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you for watching.